കൊടുക്കണ പോലെ എടുക്കുന്ന ആൾക്ക് ഒരു 2 ലക്ഷം റുപ്യ ഡിസ്കൗണ്ട്.
ആ
നമ്മളിത് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പിന്നീട് എന്തേ വരുമല്ലോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എടുത്തൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു 1 മന്ത് നമ്മൾ എന്ത് ചെയ്യണത്, സർവീസ് വാറണ്ടി കൊടുക്കണം.
ആ നിങ്ങളെ സർവീസ്
നമ്മൾ ഓൺ ഒരു റുപ്യ പിന്നെ കുറക്കാൻ പറയരുത് ആര് വന്നാലും.
ആ ആ ഇതല്ല ആ ഇന്നേ വരെ ഞാൻ വാങ്ങിയിട്ടില്ല.
അതൊന്ന് കാര്യമായിട്ട് പറഞ്ഞോളേ.
കാരണം മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ നാസർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നാസർ ഖാൻ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? കാരണം നിങ്ങളെ വീഡിയോ ഒക്കെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അൽഹംദുലില്ലാ.
ആ എന്താ പ്രത്യേകത എന്താ അറിയോ?
മാഷാ ആ എന്താണ്
എന്താണ് നിങ്ങൾ മാക്സിമം മുട്ടിച്ച റേറ്റ് കൊടുക്കുന്ന പറഞ്ഞിട്ട് എങ്ങനെയാണ്? അങ്ങനെ തന്നെയാണോ ഈ പ്രാവശ്യം?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്.
ആ
നമ്മൾ ഇപ്പോൾ മുത്തരഭായി ഒരുപാട് ആളുകളെ വിളിച്ചിട്ട് എന്നോട് പിണങ്ങുന്നുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ അവർ വന്നിട്ട് ചെറിയ എമൗണ്ട് കയറും ബാർഗെയിൻ ചെയ്യാം, അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ആ
കാരണം നമ്മളിവിടെ ഫൈനൽ റേറ്റ് ആണ്, നെറ്റ് റേറ്റാണ് പറയണത്.
ആ
ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നെറ്റ് റേറ്റാണ് പറഞ്ഞത്, ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഫുൾ ഓഫർ റേറ്റാണ്, ന്യൂ ഇയർ ഓഫറായിട്ട്.
ആ ഓഫർ റേറ്റാ. കാരണം ഈ ഒരു ഓഡി A4 ഒക്കെ മൂപ്പര് ഓപ്പറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് കൈമന്ന് ലോസായിട്ട് എത്ര 2 ലക്ഷം റുപ്യ നഷ്ടം വരുത്തിയിട്ടാണ് ഈ ഒരു ഓഡി A4.
അതെ, 2 ലക്ഷം റുപ്യ നഷ്ടത്തിലാണ് കൊടുക്കുന്നത്.
കാരണം ഈ ഒരു വണ്ടി കേരള നമ്പർ ആക്കിയിട്ട് നിങ്ങൾക്ക് എത്ര 2014 ആ A4 S line നിങ്ങൾക്ക് തരാൻ പോകുന്ന 10 ലക്ഷം റുപ്യക്ക്.
2014 A4 S line.
ഡൽഹി പോയാൽ പോലും ഈ ഒരു പ്രൈസിന് കിട്ടൂല, ഈ ഒരു പ്രൈസിന് കിട്ടില്ല.
ഇല്ല, കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. ഒരു നമ്പർ ആക്കുമ്പോൾ ഒരു മേലെ പോകും.
അത് നമ്പറായ വണ്ടിയാണ്. ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത്രക്കും, അതായത് മൂപ്പർക്ക് പെട്ടെന്ന് വണ്ടി തീർക്കുക.
അല്ല, നമ്മളിപ്പോൾ ഒരു ഇയറായി വണ്ടി വന്നിട്ട് ഇനി അത് വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമല്ല.
ആ അർത്ഥമില്ല.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ലോസ് ആണെങ്കിലും വണ്ടി ആ എമൗണ്ട് നമുക്ക് ഇവിടെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
ആ
എല്ലാ ബിസിനസ്സിലും നമുക്ക് പ്രോഫിറ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ, ദോഷം ഉണ്ടാവും.
ബിസിനസ്സിൽ പ്രോഫിറ്റ് ലോസും ഉണ്ടാവും, രണ്ടുണ്ടാവും.
ഇത് പാർക്കിംഗ് സൈഡിൽ കാര്യങ്ങളൊന്നുമല്ല, ഒക്കെ ഡയറക്റ്റ് മുപ്പര കാറുകൾ തന്നെയാണ്. അപ്പോൾ മാക്സിമം റേറ്റ് പൊട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ
പിന്നെ അതേപോലെ തന്നെ ഈ ഗ്ലാൻസ് ഒക്കെ ഓട്ടോമാറ്റിക് CVT ആണ് വരുന്നത്.
അതെ അതെ
2017 ലാസ്റ്റ് ഫൈനൽ 5 ലക്ഷം റുപ്യക്ക്.
അതെ അതെ അതെ.
അതേപോലെ തന്നെ ഫോർച്യൂണർ വരുന്നുണ്ട്. അതേപോലെ തന്നെ റേഞ്ച് റോവറൊക്കെ 2019 പറഞ്ഞേ?
ഇത് 2018 18 19 18 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ,
2018, ആ 2018 2019 രജിസ്ട്രേഷൻ വരുന്ന റേഞ്ച് റോവർ ഡൈനാമിക്കിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്നത്.
ഇവോക്ക് ഡൈനാമിക്. അതെ അതെ അതെ.
അതൊക്കെ നല്ലൊരു ഓഫർ പ്രൈസിന്. നാസർക്ക ബെസ്റ്റ് വണ്ടി, നല്ല അടിപൊളി വണ്ടിയാണ്.
ഇത് ബെസ്റ്റ് വണ്ടിയാണ്. അടിപൊളി.
നാസർക്ക പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാവരോടും പറഞ്ഞ മാതിരി വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്യണം എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും. ഇപ്പം നാസർ ഖാൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഉള്ള കാര്യങ്ങൾ മൂപ്പര് മുഖത്ത് നോക്കിയിട്ട് പറയും. ആ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. കാരണം അത്രക്കും റേറ്റ് പൊട്ടിച്ചിട്ടാണ് തരുന്നത്. എന്നാലും എൻ്റെ ഒരു മര്യാദയ്ക്ക് ഞാൻ പറയുകയാണ്, വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും നിങ്ങൾ ചെക്ക് ചെയ്യുക, പുറത്ത് കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, അല്ല ഒരാളങ്ങോട്ട് കൊണ്ടുവരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നിട്ട്
നമ്മളെന്താ അറിയോ മുത്തറ ഭായി, നമ്മളൊരു കണ്ടീഷൻ 1 വീക്ക് ചെക്കിങ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ 1 മന്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മേജർ സർവീസ് എന്തെങ്കിലും അവർക്ക് പെട്ടെന്ന് വരാൻ കുട്ടികളെ, അത് നമ്മൾ ആ സർവീസ് ചാർജ് ഒരു ഉറുപ്പ്യ അവർക്ക് ചിലവില്ലാതെ നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ,
അത് നമ്മൾ കൊടുക്കുന്നൊരു വാറണ്ടി നമുക്കൊരു ധൈര്യമുണ്ട് അത് വരില്ല എന്നുള്ള.
ആ ആ
പിന്നെ അല്ലല്ല, അള്ളാഹുവിൻ്റെ കയ്യിലുള്ള കാര്യമാണ്, നമ്മളെ കയ്യിലല്ലല്ലോ ഇതൊന്നും. ഇത് മനുഷ്യൻ മരിച്ചുകൊണ്ട് ഇത് എഞ്ചിന് ജീവൻ വെച്ച സാധനമാണ്.
ആ അത്രേ ഉള്ളൂ. ആ ആ
അപ്പം നമ്മളിത് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പിന്നീട് എന്തേ വരുമല്ലോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എടുത്തൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു 1 മന്ത് നമ്മൾ എന്ത് ചെയ്യണത്, സർവീസ് വാറണ്ടി കൊടുക്കണം.
ആ നിങ്ങളെ സർവീസ് അകപ്പാടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ലോണ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
നമ്മൾ ഓൺ
ലോണില്ല, പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ലോൺ നമ്മൾ പ്രൊവൈഡ് ചെയ്യണില്ല.
കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ലോണിൻ്റെ ആൾക്കാരെ കോൺടാക്ട് ചെയ്യാം.
ഓരോ ഓരോ ഓൺ റിസ്ക്കാണ്. നമ്മളതിൽ ഇടപെടാൻ ഒന്നും ഒരു ഇടപാടും ചെയ്യില്ല. അത് ചില ആളുകൾ ചെയ്യാറുണ്ട്, പക്ഷെ നമ്മളതിനെ ഒരു സപ്പോർട്ടും ചെയ്യാറില്ല.
ആ സപ്പോർട്ട് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പിന്നെ നാസർ ഖാൻ്റെ അടുത്തുനിന്ന് ഒരൊറ്റ കാര്യം ഞാൻ ഓപ്പണായിട്ട് ചോദിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് വന്നൊരു കമൻറ്റാണ്, നാസർ ഖാൻ ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്ത് പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഏതെങ്കിലും കച്ചവടം കഴിഞ്ഞാൽ എനിക്ക് കമ്മീഷൻ വേണമെന്ന് ഞാൻ പറയില്ലേ?
ഒരു കമ്മീഷനും നിങ്ങൾക്ക് തരില്ല.
ഇല്ലല്ലോ, ഓപ്പണായിട്ടല്ലേ. കാരണം കഴിഞ്ഞ ദിവസം ഒരു കമ്മീഷൻ്റെ ഒരു ഡീറ്റെയിൽസ് വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ
അല്ല, മുത്താർ ഭായിനെ ഞാൻ വിളിക്കാൻ തന്നെ കാരണം നിങ്ങളൊരു ജെന്യൂനിറ്റിയാണ് നിങ്ങൾ പറയണോ.
ആ
നമുക്ക് നിങ്ങളാ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് അതിൽ കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു എത്തിക്സ് ഉണ്ട്.
ആ
ഓരോ കാര്യത്തിനും നമ്മളൊരു എത്തിക്സ് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ. ആ എത്തിക്സാണ് ശരിക്കും നമ്മൾ നിലനിർത്തുന്നത്. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ എത്തിക്സ് കീപ്പ് ചെയ്യണവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവും.
അല്ല, എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്, ഏതാ കാറ് നിങ്ങൾ പറഞ്ഞു.
ആ
ഞാൻ ഒരു യാടാനും ഞാൻ പറഞ്ഞെടുക്കില്ല.
ആ
കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കളിക്കാൻ പറ്റിയൊരു സംഗതിയാണ് യൂസർകാരൻ്റെ മേഖല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനല്ലല്ലോ നാസർക്ക? തീർച്ചയായും. അപ്പം അതിനെക്കൊണ്ട് നമുക്കൊരു യാടാനും പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റൂല.
വഞ്ചി കണ്ടമാനം, അതായത് കുഴികളുള്ളൊരു വഴിയാണ് ഈ സത്യം. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇതിക്ക് എങ്ങനെ എത്തിപ്പെട്ടെന്നുള്ളത്.
എന്തായാലും ഇൻഷാ അല്ലാ ഉഷാറാവട്ടെ. നാസർ ഖാൻ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമ്മളിവിടെ കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി സെക്കൻഡ് സൗത്ത് ആണ് correct location.
ആ Second south.
ആ ജി ഗൂഗിൾ മാപ്പിൽ നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ മോട്ടോറിസം ടൈപ്പ് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ഓക്കെ, മോട്ടോറിസം കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി ടൗണിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ ആണ്.
ആ കൊണ്ടോട്ടി ടൗണിൽ നിന്നാണെങ്കിൽ ഒരു 6 കിലോമീറ്റർ,
6 കിലോമീറ്റർ അല്ലേ? എയർപോർട്ടിൽ നിന്നാണ് 12, എയർപോർട്ടിൽ നിന്നാണ് 12 കിലോമീറ്റർ.
എയർപോർട്ടിൽ നിന്നാണ് 12 കിലോമീറ്റർ.
അപ്പോൾ മോട്ടോറിസത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ നാസർ ഖാൻ അടുത്ത് നിങ്ങൾ വിശ്വസിച്ച് സാധനം എടുക്കുക, അത് നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ എടുക്കുക. അപ്പോൾ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഗ്ലാൻസിലാണ് തുടങ്ങാം.
യെസ്
നാസർ ഖാൻ നിങ്ങൾ മാക്സിമം ഓഫർ കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇൻഷാല്ലാ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ബലേനോ തുടങ്ങാം. 2017 ഓട്ടോമാറ്റിക് അല്ലേ പറഞ്ഞത് നിങ്ങൾ?
Yes, CVT automatic petrol.
പെട്രോളാണ് വരുന്നത്. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 96,000 കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. Second RC ownership
Second RC owner, automatic ആണ്. വെറും 96,000 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ബാക്കിലെ ഡിക്കിമ ചെറിയ വർക്ക് ഉണ്ട്, മേജർ അല്ല.
ആ മേജർ അല്ല.
അല്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ. കാരണം നിങ്ങൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും.
ഇത് നമുക്ക് 5.5 രൂപക്ക് ക്ലോസ് ചെയ്യാം.
5.5 ലക്ഷം റുപ്യക്ക്.
അതിൽ 1 റുപ്യ പിന്നെ കുറക്കാൻ പറയരുത് ആര് വന്നാലും.
ആ ആ ഇതില്ല, ആ 1 റുപ്യ കുറയ്ക്കാൻ പറ്റില്ല.
അതൊന്ന് കാര്യമായിട്ട് പറഞ്ഞോളി.
ലാസ്റ്റ് ഫൈനലായിട്ട് 2017 ഓട്ടോമാറ്റിക് 5.5 ലക്ഷം റുപ്യക്ക്.
ഫൈനൽ റേറ്റ്. അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ ഓഡി A4 ഒരു നല്ലൊരു വമ്പൻ ഓഫറിൽ കൊടുക്കുന്ന പറഞ്ഞത്.
ആ ഇത് വമ്മ ഓഫർ പറഞ്ഞാൽ ഇപ്പോൾ ഗിവ് അവേ ഒക്കെ കൊടുക്കണ പോലെ എടുക്കുന്ന ആൾക്ക് ഒരു 2 ലക്ഷം റുപ്യ ഡിസ്കൗണ്ട്.
ആ 2 ലക്ഷം റുപ്യ ഡിസ്കൗണ്ട്. എന്താ കംപ്ലൈൻറ്റ് ഉണ്ടോ? റീപ്ലേസ് എന്താണ്ടോ?
ഒരു സാധനമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അത് ഡൽഹി വണ്ടിൻ്റെ അറിയാലോ, നമ്പറായ വണ്ടിയാണിത്.
ആ എന്താ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ കാരണം?
ഒന്നുമില്ല, ഇത് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ആ ആ 2 ലക്ഷം റുപ്യ ലോസിലാണ് കച്ചവടം ചെയ്യുന്നത്.
ലോസിലാണ് കച്ചവടം ചെയ്യുന്നത്. 2 ലക്ഷം റുപ്യ ലോസിലാണ്. ലോസിലാണ് കച്ചവടം ചെയ്യുന്നത്.
ഓക്കെ, തടിമ പിടിച്ച്.
അല്ല പിടിച്ചാൽ നമ്മളെന്താ വെച്ചാൽ വെറുതെ കടത്തിയിട്ട് കാര്യമല്ലല്ലോ.
ആ ആ ആ
അപ്പം ഒരു വർഷം ഏകദേശം വണ്ടി വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് സ്റ്റോക്ക് ഔട്ട് ചെയ്യാണ്.
ആ സ്റ്റോക്ക് ഔട്ട് ചെയ്യാണ്. കാരണം ഈ ഒരു പ്രൈസിന് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അല്ലേ, തന്നെ ചെയ്തോളി.
അതെ, ഈ ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി കിട്ടുകയാണെങ്കിൽ.
അത്രക്കും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 2013 അല്ലേ പറഞ്ഞേ?
2013 14 രജിസ്ട്രേഷൻ, സെക്കൻഡ് RC ഓണർഷിപ്പിൽ നമ്പറായ വണ്ടി.
ആ, നമ്പറായ വണ്ടി. ഓഡി A4 ആണ്. സൺറൂഫ് ഒക്കെ വരുന്ന full option വണ്ടി.
S line full option.
Full option ആണ് വരുന്നത്. എസ് ലൈൻ ആണ് വരുന്നത്. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 86,000 കിലോമീറ്റർ.
ഹിസ്റ്ററി ഉള്ളതാണോ?
ഇതിൻ്റെ ഹിസ്റ്ററി ഉള്ളതാണ്.
പക്കാണ് ഹിസ്റ്ററി കാരണം.
പക്കാന്ന് പറയാൻ ഞാൻ നോക്കിയിട്ടില്ല, കാരണം ഓടിൻ്റെ ഹിസ്റ്ററി നമുക്ക് പുറത്ത് കിട്ടണില്ലല്ലോ.
ആ
വേറെയുള്ള വണ്ടീൻ്റെ ഒക്കെ നമുക്ക് അധികവും നമുക്ക് എൻക്വയറിയിൽ കിട്ടും.
ആ
പക്ഷെ ഓടി ഷോറൂമിൽ പോയാൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടില്ല.
ആ
ഞാൻ എടുക്കുന്നത് സിംഗിൾ RC owner owner എടുത്തുനിന്ന് എടുക്കുക. അതുകൊണ്ടൊരു ഉറപ്പ് പറയാം.
ഓക്കെ, ഡയറക്റ്റ് സിംഗിൾ RC ഓണറിൻ്റെ അടുത്ത് നടക്കുന്നത്.
ആ, ഓണേഴ്സിൻ്റെ അടുത്ത് എടുത്താണ്.
അപ്പോൾ 2013 2013 2014 Audi A4 full option S line.
S line
എന്തായാലും കേരളത്തിൽ നിങ്ങൾ അന്വേഷിച്ചാൽ ഈ ഒരു റേറ്റിന് വേറെ എവിടെയും കിട്ടൂല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
10 രൂപ ക്ലോസ് ചെയ്യാം.
10 ലക്ഷം റുപ്യക്ക് ക്ലോസ് ചെയ്യുക. ഇനി അവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു പൈസയും അല്ലേ?
നമ്പറായ വണ്ടി. ഡൽഹിയിൽ പോയി എടുക്കുന്ന പ്രൈസ് എന്ന് പറയാം.
ആ
ഓൽക്ക് ഡൽഹിയിൽ പോയിട്ട് എടുത്തു കൊണ്ടാ അല്ല, അത് കിട്ടൂല.
ആ കിട്ടൂല.
ഡൽഹിയിൽ പോയി എടുത്തു കൊണ്ടാൽ ആ റേറ്റിൽ കിട്ടൂല.
അതായത് നമ്പറായ വണ്ടി, നമ്പറായ വണ്ടിയാണ്.
കാരണം ആ നമ്പറായ വണ്ടി.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഫോർച്യൂണർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡൽ മാനുവലാണ്, ടൂ വീൽ മാനുവൽ.
2017 2 wheel manual, new shape.
ആ, ന്യൂ ഷേപ്പ് മാറി വണ്ടി.
Ownership വരുന്നത്
Ownership second ownership. ആ, കിലോമീറ്റർ കറക്റ്റ് 1.17.
second ownership. കിലോമീറ്ററോ? 1.17. റിപ്പേഴ്സ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ
ഈ വണ്ടി നമ്പർ ആക്കിയിട്ട് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ പിന്നെ 2017 മോഡൽ.
ആ 2017 മോഡൽ. ആ,
ഇത് 23.5 ലക്ഷം റുപ്യ.
23.5 ലക്ഷം റുപ്യ. HR-ലാണ് ഉള്ളത്.
HR number ആക്കിയിട്ടുണ്ട്.
Kerala നമ്പറിലൊക്കെ ആക്കിയിട്ട് 23.5 ലക്ഷം റുപ്യ കൊടുക്കാം.
NOC എത്തിയിട്ടുണ്ട് വണ്ടി.
NOC എത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2016 സെഡ് ഓട്ടോമാറ്റിക് ആണ്.
2016 Z automatic full option.
ആ, single Ownership, അതെ, ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പ്, 95,000 genuine history, correct history, correct history.
History കറക്റ്റാണ്. Replace എന്താണോ?
Replacement main glass replace ഉണ്ട്.
Main glass. ഇപ്പോൾ ഡൽഹി വണ്ടി ഒന്നാമത് എന്താ പറയുക, ഈ ചൂടുകൊണ്ടാണ് ഈ ഗ്ലാസ് ഇങ്ങനെ പൊട്ടുന്നത്.
അതാണ് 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 അതെ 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 ചൂടുണ്ട്.
അല്ലാതെ
പിന്നെ അവിടെ പാർക്കിങ്ങും വിഷയമുണ്ട് അവിടെ.
ആ
ആ പുറത്തൊക്കെ ഈ റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ടേ ചെറിയ കല്ലടിച്ചിട്ടൊക്കെ പൊട്ടുന്നത്.
ആ
ഈ വണ്ടി എവിടെ ഇപ്പോൾ അതാ ഈ വണ്ടിൻ്റെ കണ്ടില്ലേ, ചെറിയ കല്ലടിച്ച് കൊടുക്കണല്ലേ, ഇതേമാതിരി.
ആ അതാ ഈ കല്ലിൻ്റെ അല്ലേ?
ആ, ഇത് ഇങ്ങനത്തെ കേസ് വരുമ്പോൾ ഫുൾ കവർ ഇൻഷുറുള്ള വണ്ടി എന്ത് ചെയ്യും? നേരെ ഷോറൂമിൽ കയറ്റിയിട്ട് റീപ്ലേസ് ചെയ്തിട്ടും.
ആ, ഗ്ലാസ് ആണ് മാറ്റിക്കാളല്ലേ.
ആ, ഈ വണ്ടി നമുക്ക് പിന്നെ 13,80,000 റുപ്യക്ക് കൊടുക്കാം NOC കേട്ടോ.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? 13,80,000 റുപ്യ കൊടുക്കുക. വിത്ത് NOC 13,80,000-ന് കൊടുക്കുക.
എടുക്കുന്ന ആളുകൾക്ക് നല്ല കിടിലം വണ്ടി, കാരണം പ്രൈസും കിടിലനാണ്, സംശയമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്.
കിടിലം. ഓക്കെ, നല്ല ക്വാളിറ്റി വണ്ടി. ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 മാനുവലാണ്, GX manual, GX manual, നമ്പറായ വണ്ടിയാണ് കേട്ടോ.
2018 GX manual, നമ്പർ ആയ വണ്ടി, കേരള നമ്പർ ആയതാണ്.
ആ, 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഇപ്പോൾ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഈ വണ്ടി നമുക്കതിന് വണ്ടി സീറ്റ് കവർ കണ്ടില്ല, കമ്പനി വരുമ്പോൾ സീറ്റ് കവർ ഒന്നും മുഷിഞ്ഞിട്ടില്ല, ഒന്നുമില്ല.
എക്സ്ട്രാ കാര്യങ്ങളൊന്നും കയറ്റിയിട്ടില്ല. കമ്പനി തന്ന അതേ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ആയിട്ട്.
തന്ന അതേ സാധനം.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഈ വണ്ടി നമുക്ക് 15,50,000 റുപ്യ ക്ലോസ് ആക്കാം.
ആ, 15,50,000. പിന്നെ
2018 സിംഗിൾ ഓണർ, 95,000 കിലോമീറ്ററോടെ, നാല് ടയറും പുത്തൻ, ന്യൂ ഇൻഷുറൻസ്.
No insurance. പിന്നെ അടുത്ത ചോദിക്കാൻ പോണ ചോദ്യമാണ്, ലോണ് കിട്ടുമോ ഇനി?
ലോൺ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ലോണ് സപ്പോർട്ട് ചെയ്യണില്ല.
ആ, സപ്പോർട്ട് ചെയ്യുന്നില്ല,
ലോൺ ഓൺ റിസ്ക് ആണ്. നമ്മൾ ഒരു അതിന് യാതൊരു വിധ സപ്പോർട്ടും ഉണ്ടാവില്ല.
സപ്പോർട്ടും ഇല്ല. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2014 V ആണ്.
2014 വി. ഓൺഷിപ്പ് ഏതാണത്?
സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടി.
കിലോമീറ്ററോ?
ഇതും 1.55 ജെന്യൂൻ ഹിസ്റ്ററി, പക്ക പക്ക ഹിസ്റ്ററി.
1,55,000 ഹിസ്റ്ററി ഉള്ള പക്കാണ്.
അത് മറിച്ചതും തിരിച്ചതൊന്നുമല്ല.
ഓക്കെ, റീപ്ലേസ്. ഓക്കെ, റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട് ഇല്ല.
മെയിൻ ഗ്ലാസ് സംഗതി 14 തന്നെയാണ് ഉള്ളത്, പക്ഷേ റീപ്ലേസ് ആണ്.
ആ, റീപ്ലേസ് ആണ്. 2014 എന്നാണ്, റീപ്ലേസ് ആണ്.
ആ, റീപ്ലേസ് ആണ്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് ഒരു ഞാൻ 8.30 ആസ്ക് ചെയ്യുന്ന വണ്ടിയാണിത്.
ആ
ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ന്യൂ ഇയർ ഓഫറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു NOC കേട്ടോ, NOC.
ആ, വിത്ത് NOCയിലാണോ അല്ലെങ്കിൽ വിത്ത് NOCയിൽ? ആ
ഇത് നമ്പറായ വണ്ടി കൊമ്പേകാലൊക്കെ മാർക്കറ്റുള്ള വണ്ടിയല്ലേ, അത് ഈ കറക്റ്റ് ക്വാളിറ്റി ഉള്ള വണ്ടി കൊമ്പേകാലിന് മേലെയും പോകും.
ആ, ഓക്കെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നല്ല പോകും.
ഓക്കെ ഓക്കെ
ഇതൊരു 90,000 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് നമ്പറാക്കാം. 80,000 90,000 റുപ്യേൻ്റെ അടുത്ത് നമ്പറാക്കാനാവും.
ഓക്കെ.
ഇത് നമുക്കൊരു പിന്നെ 7.80-നൊക്കെ നമുക്ക് ക്ലോസ് ആക്കാം ഇൻഷാല്ലാ.
2014, 2014 ഇന്നോവ 7,80,000-ത്തിന് നമുക്ക് ക്ലോസ് ചെയ്യാം.
ആ, 2014 80,000 റുപ്യ ക്ലോസ് ചെയ്യാം.
ഓക്കെ, ഈ റേഞ്ച് റോവർ ഏതാ മോഡൽ വരുന്നത്?
റേഞ്ച് റോവർ വരുന്നത് 2018 19 ആണ്.
18 19, ഒറിജിനൽ കേരള.
ആ, ഒറിജിനൽ കേരള, കിഡിലം വണ്ടി കേട്ടോ, കിഡിലം വണ്ടി.
ആ, മറ്റേ റീപ്ലേസ് എന്താണോ?
ഒരു റീപ്ലേസ്മെന്റ് ഇല്ല, full company service, single ownership, 57,000.
ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
Dynamic.
Dynamic, 55,000 കിലോമീറ്റർ.
ആ, 57,000 kilometre correct.
Replace എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല കണ്ടീഷൻ വണ്ടി, നല്ല ക്ലീൻ വണ്ടി.
പക്ക നീറ്റ് ആൻഡ് വണ്ടിയുടെ ഉള്ളൊക്കെ നോക്കിയാൽ നീറ്റ് വണ്ടി.
ആ, 2017 പറഞ്ഞേ?
2018 19 രജിസ്ട്രേഷൻ.
2018 2019 രജിസ്ട്രേഷന് റേഞ്ച് റോവർ നല്ല.
റേഞ്ച് റോവറിന്റെ ഡൈനാമിക് ഏറ്റവും മാർക്കറ്റ് ഡിമാൻഡുള്ള വണ്ടി.
ആ, ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും? ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് 45 റുപ്യക്ക് ക്ലോസ് ചെയ്യാം. ഇത് വണ്ടി എടുക്കണവനക്ക് മുതലേ കാരണം ഓ ഒരു സംശയമില്ല.
മുതലായിരിക്കും അല്ലേ? 45 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ ക്ലോസ് ചെയ്യാം കേട്ടോ.
കിഡിലം വണ്ടി കേട്ടോ, ഒരു രക്ഷയില്ല, അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, അത്രക്കും ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്.
ഒന്നുമില്ല ഒന്നുമില്ല. 4 ടയറും പുത്തൻ ടയറും.
നാല്
ആ, ഇൻഷുറൻസ് വാലിഡ്, പേപ്പേഴ്സ് ക്ലിയർ, എല്ലാം റെഡിയാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി.
നാസർക്ക പറഞ്ഞാൽ പ്രത്യേകിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല, സംഗതി ഓക്കെ തന്നെ ആയിരിക്കും. ഓക്കെ, ഈ ഒരു ഫോർച്യൂണർ ഏതാ മുകളിൽ വരുന്നത്?
ഇത് വരുന്നത് 2015 മോഡൽ ഫോർച്യൂണാണ്. ആ, ഇതിന് TRD kit, alloy wheel, പിന്നെ ഫാൻസിയിലേക്ക് മാറിയിട്ടുണ്ട്.
2015 ഫോർച്യൂണർ. ഇത് ടൂ വീലർ ഓട്ടോമാറ്റിക് ആണോ?
2 wheel automatic.
Two wheeler automatic,
ആ, 1.39 ജെന്യൂൻ ഹിസ്റ്ററി, നോ റീപ്ലേസ്മെന്റ്. ഒരു കോർണർ ഗ്ലാസ് ഏതോ ഒന്ന് മാറിയിട്ടുണ്ട് ഇതിൻ്റെ. ഈ ഒരു കോർണർ ഗ്ലാസ് ഏതോ ഒന്ന് മാറിയിട്ടുണ്ട്, അതിന് മാറിയിട്ടുള്ളൂ. ഇതോ അതോ അങ്ങേ സൈഡ് ഏതോ ഒരു സൈഡ് മാറിയിട്ടുണ്ട്.
corner glass. ഓ, അതല്ല, ഏതാ ഓണർഷിപ്പ് വരുന്നത്?
അത് ഇത് മാറി ഈ ഗ്ലാസ്.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലുള്ളതാണ് വണ്ടി.
ആ,
4 ടയറും പുത്തൻ ടയർ നോക്കിക്കോളി, ടയറൊക്കെ ആവറേജ് നല്ല ടയറുകൾ.
ഓക്കെ, അത്യാവശ്യം നല്ല.
ഇൻഷുറൻസ് വാലിഡ് ആണ്.
ആ,
വണ്ടി കറക്റ്റ് ഹിസ്റ്ററി, 1.39 കറക്റ്റ് ഹിസ്റ്ററി, കറക്റ്റ് ഹിസ്റ്ററി.
1.39 ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, ഇത് നമ്മൾ ഈ വണ്ടി നമുക്കൊരു 12 അല്ല സോറി 12.80 നമുക്ക് ക്ലോസ് ചെയ്യാം വണ്ടി.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര? 12 MN last ഫൈനലായിട്ട് ക്ലോസ് ചെയ്യാം.
ലാസ്റ്റ് ക്ലോസ് ചെയ്യാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ആ ടൊയോട്ടന്റെ ഗ്ലാൻസ് വരുന്നുണ്ട്.
ആ, ഗ്ലാൻസ് 2021
ഗ്ലാൻസ് ഏതാ മോഡൽ വരുന്നത്? 2021. ഇത് ഓട്ടോമാറ്റിക് അല്ല മാനുവലോ?
അത് CVT automatic, single owner, correct genuine company history. വണ്ടി കിട്ടില്ല വണ്ടി കേട്ടോ.
CVT automatic 2021 അല്ലേ?
2000 original Kerala, single owner, Kilometre 44,000.
കിലോമീറ്ററോ? 44,000 kilometre. Replace എന്താണോ?
റീപ്ലേസ്മെന്റ് അതിൻ്റെ ഒരു ബാക്കിലൊരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ആ ആ, ഓക്കെ.
അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ടാണ് റീപ്ലേസ് ചെയ്യുന്നത്? ആ ഒരു ഭാഗത്തുനിന്ന് മതിൽമ ചാരിട്ടേ ചെറിയൊരു സ്ക്രാച്ച് വീണു.
ആ ആ,
കമ്പനി കൊണ്ടുപോയപ്പോൾ ഓണേഴ്സിന് വിവരമില്ലാത്തതുകൊണ്ട് മാറ്റിയാണ്, കമ്പനിക്കാർക്ക് മാറ്റിയാലാണല്ലോ ലാഭം.
ആ ആ അപ്പം അങ്ങനെ മാറ്റിയതാണ്.
ഒരു ആവശ്യമില്ലാതെ മാറ്റുക, കാരണം ആക്സിഡൻ്റായി മാറിയല്ല.
ഓക്കെ ഓക്കെ. 2021 CVT automatic ആണ് വരുന്നത്.
അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
പ്രൈസ് എങ്ങനെ വരുന്നത് ലാസ്റ്റ് ഫൈനൽ?
ഈ വണ്ടി നമുക്കൊരു 7.75 നമുക്ക് ക്ലോസ് ചെയ്യാം.
ആ, 7.75-ന്റെ ലാസ്റ്റ് ഫൈനലായിട്ട് ചെയ്ത് കൊടുക്കാം.
ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം, ക്ലോസ്.
ഓക്കെ. ഈ ബ്രസ ഏതാ മോഡൽ വരുന്നത്?
ബ്രസ് 2019 സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടി, VDI diesel, VDI ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
2019 ബ്രസ. എങ്ങനെ കിലോമീറ്ററോ? ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
2019 മോഡൽ.
2019. എത്ര ഓട്ടോ ഓടിയിട്ടുണ്ട്?
ഇത് വണ്ടി കറക്റ്റ് 1.15 ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, പക്ക ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്
1.15. പക്ക ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്. ഒരു 90% വരെ ടയറും ഉണ്ട്.
ഉണ്ട്. ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു 7.85-ന് ക്ലോസ് ആക്കാം.
7,85,000.
85-ന് ക്ലോസ് ആക്കാം, ഓട്ടോമാറ്റിക് ക്ലോസ് ആക്കാം.
2019 ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് കൊടുക്കാം. ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഈ സ്വിഫ്റ്റ് 2021 തന്നെയാണ് വണ്ടി വരുന്നത്, Single ownership.
Single ownership, manual അല്ലേ വരുന്നത്?
ഈ വണ്ടി മേലെ ഏകദേശം ഒരു 10,070 റുപ്യേൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്.
ഓക്കെ.
അലോയൊക്കെ മാറിയിട്ട് ഇത് VXI ആണ് സാധനം.
ആ, ഇല്ല ഇല്ല ഇല്ല, അലവി കാര്യം.
VXIക്ക് അലോയ് വരുന്നില്ലല്ലോ, അലോയ് മാറിയിട്ടുണ്ട്. 4 ടയർ പുത്തൻ ടയറാണ്, ബമ്പർ ടു ബമ്പർ ഇൻഷൂർ ഉണ്ട്, ഫുൾ കമ്പനി സർവീസ്.
ആ ഓക്കെ. ആ എക്സ്ട്രാ കയറിയത് നമ്മൾ തരണോ?
അത് വേണ്ട, വേണ്ട വേണ്ട, അത് ഞാനും കൊടുത്തിട്ടില്ല.
വേണ്ടല്ലോ. 2021-ആവും. ഓക്കെ. 2021 മാനുവലാണ് വരുന്നത്.
ആ മാനുവൽ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിള്, 59,000 കിലോമീറ്റർ, ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് വണ്ടി ഈ ന്യൂ ഇയർ ഓഫർ പ്രമാണിച്ച് നമുക്ക് എന്ത് ചെയ്യാം, 6,50,000-ന് ക്ലോസ് ചെയ്യാം.
ആ ആ 2021.
പിന്നെ VXI single ownership, 59,000 kilometre, full history ഉള്ള വണ്ടി ഒക്കെ ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം.
ആ ഓക്കെ. 6,50,000-ന് ക്ലോസ് ചെയ്യാം. ഓക്കെ. ഈ ഒരു ഹോണ്ട അമേസ് ഏതാ മോഡൽ വരുന്നത്?
ഹോണ്ട അമേസ് വരുന്നത് 2014, ആ തേർഡ് ഓണർഷിപ്പ് നമ്പറായ വണ്ടിയാണ് കേട്ടത്.
ഡീസൽ അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30, റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസ് മാത്രം, വേറെ ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്.
ഡൽഹി റീ ആണ് വണ്ടി, ആ നമ്പർ ആയതാണ് വണ്ടി.
ഓക്കെ. റീവണ്ടി അല്ല? 2014 ഡീസൽ നമ്പർ ആയ വണ്ടിയാണ്. ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് 5 റുപ്യ ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം.
5 റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
5.10-ന് ക്ലോസ് ചെയ്യാം. 5 റുപ്യ കൊടുത്ത നഷ്ടം
5.10-ന്. ഓക്കെ. അപ്പോൾ നാസർക്ക, നമ്മൾ ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ കാണിച്ചു. ഒരുപാട് വണ്ടികളൊന്നുമില്ല, കുറഞ്ഞ വണ്ടികളുള്ളൂ.
എല്ലാം കാണിച്ചു. ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ.
പാർക്കിംഗ് സൈഡ് ഇല്ല, മുപ്പത് വണ്ടികൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിനെക്കൊണ്ട് മാക്സിമം വീഡിയോയിൽ വണ്ടി റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ മാക്സിമം അല്ല, എൻഡാണ് കൊടുത്തിട്ടുള്ളത്.
ആ, എൻഡ് ഓഫ് the part.
അതായത് എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന് ഒരുപാട് പ്രശ്നമാണ് മുത്താർ ഭായി.
ആ
കാരണം അവർ വിളിച്ചിട്ട് ഇത്രയും വലിയ വണ്ടിക്ക് നിങ്ങൾക്ക് ഇനിയൊന്നും കുറക്കാനില്ല, ഇനിയൊന്നും കുറക്കാനില്ല വെച്ചാൽ നമ്മളെ വിഷമിപ്പിക്കും.
ആ
അപ്പം സത്യം പറഞ്ഞാൽ ഒരു കസ്റ്റമർ വന്നാണ്ട് ചെറിയ എമൗണ്ട് ഒക്കെ ചോദിച്ച് കുറച്ച് കൊടുക്കുമ്പോൾ അവൻ കൂടി കുറച്ച് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ചില കസ്റ്റമേഴ്സിന് എന്താ നമ്മളോട് വിഷമമാവും.
ആ
അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞാളി എന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാ കസ്റ്റമേഴ്സിനെയും പോലെ എല്ലാ കച്ചവടക്കാരും പോലെ ഫുള്ള് ഒരു 10-ഓ 20 മേലെ വെച്ച് കുറച്ച് കച്ചവടം അങ്ങനെയല്ല ചെയ്യണത്.
ഓക്കെ ഓക്കെ. ആ, ലാസ്റ്റ് ഫൈനൽ റേറ്റ്.
ആ നെറ്റ് റേറ്റാണ് പറയണത്, ആ ഫൈനൽ റേറ്റാണ് പറയണത്. ഒരു കൂടെ പോയിട്ട് അന്വേഷിച്ചോട്ടെ ഈ ഒരു ക്വാളിറ്റി. ഇപ്പം നമ്മൾ പറയുന്ന ഒരു കണ്ടീഷനിൽ കിലോമീറ്റർ ഇത്, RC owner ഇത്ര, മോഡൽ ഇത്ര, അതിൽ ഹിസ്റ്ററി ഉണ്ടോ ഇല്ല നമ്മൾ പറയുന്നുണ്ട്.
ആ ആ ആ
ഈ ഒരു കണ്ടീഷനിൽ വണ്ടി ഉള്ള വണ്ടിക്ക് നമ്മൾ ഈ പറഞ്ഞ റേറ്റ് കുറച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്തോട്ടെ.
ഓക്കെ. അപ്പോൾ നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
പിന്നെ നമ്മൾ കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ കീശ്ശേരി സെക്കൻഡ് സൗത്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ.
ആ
ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ മോട്ടോറിസം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ആ ലൊക്കേഷൻ കിട്ടും.
ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് കറക്റ്റ് ഇങ്ങോട്ട് 12 കിലോമീറ്റർ ഉള്ളത്.
ആ, 12 കിലോമീറ്റർ.
ആ കൊണ്ടോട്ടിയാണ് നിയറസ്റ്റ് ടൗണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നാസർക്കാണ് നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.